നമസ്കാരം. തൃശൂരിൽ സുരേഷേട്ടൻ ജയിക്കണമെന്നത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും എന്നെ ഞാനാക്കാൻ സഹായിച്ചത് അദ്ദേഹമാണെന്നും പതിനൊന്ന് വർഷമായി കൃഷ്ണന്റെ ചിത്രം വരച്ചു ജീവിക്കുന്ന jesna. പതിനൊന്ന് വർഷമായി കണ്ണന്റെ ചിത്രം വരച്ചാണ് ജീവിക്കുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന സമ്പാദ്യമാണ് തന്റെ അന്നമെന്നും jesna പറയുന്നു. ഈ കാലയളവിനുള്ളിൽ ആയിരത്തിലധികം കണ്ണന്റെ ചിത്രങ്ങൾ വരച്ചു. ഓൺലൈനിലൂടെയാണ് വിൽപ്പന. നാലു ദിവസമാണ് ഒരു ചിത്രം വരയ്ക്കാൻ സമയമെടുക്കാറുള്ളത്. താൻ മുസ്ലിം മതാചാരം വിശ്വസിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്നും ജോലിയും ജീവിതമാർഗവുമായാണ് ഈ തൊഴിലിനെ കാണുന്നതെന്നും jesna പറയുന്നു. അതോടൊപ്പം താൻ കണ്ണനെയും വിശ്വസിക്കുന്നുണ്ടെന്നും jesna പറയുന്നു. എന്നെ വിശ്വാസം പഠിപ്പിക്കാൻ ആരും വരേണ്ടെന്നും jesna പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് സുരേഷ് ഗോപി ചേട്ടനെ പരിചയപ്പെടുന്നത്. കണ്ണനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അന്ന് തൊട്ടിട്ട് പിന്നെ അദ്ദേഹം എനിക്കൊരു സാരഥിയായി നിന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ എൻ്റെ ഒരു വലിയൊരു സ്വപ്നം അദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ narendramodi ക്ക് എനിക്ക് ഫോട്ടോ സമ്മാനിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാറില് ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ കോഴിക്കോട് വരുന്ന സമയത്ത് എനിക്ക് ഫോട്ടോ കൊടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഒത്തു വന്നതായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സമയം കിട്ടാത്തതിന്റെ പേരിൽ ആ ഫോട്ടോ എന്റെ കയ്യിൽ നിന്നും മേടിച്ചില്ല. അന്ന് അന്നത്തെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കുകയും ചെയ്തു. പത്രങ്ങളിൽ വന്നത് ഇങ്ങനെയാണ്, jesna ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കണ്ണനെ സമ്മാനമായിട്ട് നൽകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് പത്രങ്ങളിൽ വന്നത്. അന്ന് പലരും കളിയാക്കിയ സമയത്ത് ഞാൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നിങ്ങൾ സാധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ സാധിപ്പിച്ചു തരുമെന്ന് എനിക്കന്ന് പ്രോമിസ് ചെയ്തു. പിന്നീട് പല സമയങ്ങളിലായിട്ട് ഞങ്ങളത് റിക്വസ്റ്റ് കൊടുത്തു. പല കാരണങ്ങളാൽ അത് റിജക്റ്റ് ആയിട്ട് പോയതാണ്. അത് ഒന്നെങ്കിൽ അദ്ദേഹത്തിന് സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തിരക്കായിരിക്കും, അങ്ങനെ പല പല കാരണങ്ങൾ. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ തൃശ്ശൂർ വരുന്ന സമയത്തും ഇതുപോലെ റിക്വസ്റ്റ് കൊടുത്തു. പക്ഷെ അതും റിജക്റ്റ് ആയി പോയത് രാത്രി രണ്ടു മണിക്കാണ് കേട്ടോ. അന്നും ഞാൻ കൊടുക്കാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചു നിന്നതായിരുന്നു. അന്ന് ഞാൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ഏട്ടാ ഇതും റിജക്റ്റ് ആയി പോയി, എനിക്ക് എങ്ങനെങ്കിലും അദ്ദേഹത്തിന് ഫോട്ടോ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞു, നിനക്ക് കൊടുക്കാനുള്ള നല്ലൊരു അവസരം വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇത്രയും കാലം അതൊക്കെ റിജക്റ്റ് ആയി പോയത്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹത്തിന് വരുന്നുണ്ട്, അതും നമ്മുടെ guruvayoor നടയിൽ വെച്ചിട്ട് തന്നെ നിനക്ക് കൊടുക്കാം, നിന്നെ നീ നീയാക്കിയതല്ലേ, നിന്നെ ലോകം മൊത്തം അറിയിപ്പിച്ചത് നമ്മുടെ കണ്ണനല്ലേ, അപ്പൊ നിന്റെ വലിയൊരാഗ്രഹം നമ്മുടെ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ സാധിക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ അത് കേട്ടപ്പോ ശരിക്കും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിന് ഫോട്ടോ കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അതൊക്കെ റിജക്റ്റ് ആയി പോയി. പിന്നെ ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ, അല്ലെ ഞാൻ കൊടുക്കാൻ ആഗ്രഹിച്ച ആളെ തന്നെ ആളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ എൻ്റെ ഒരു സ്വപ്നം സാധിക്കുക എന്ന് പറയുന്നത് അത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ വിവാഹത്തിന്റെ അന്ന് എനിക്ക് ആ ഫോട്ടോ അവിടെ നടയിൽ വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്നറിയോ? ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തം മക്കളുടെ വിവാഹം എന്ന് പറയുന്നത് ടെൻഷനേറിയ ഒരു കാലസമയമാണ്. അതെന്തുകൊണ്ടാച്ചാല് നമ്മുടെ മക്കള് മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണല്ലോ എന്നുള്ളൊരു ടെൻഷന്. പക്ഷെ സുരേഷ് ഗോപി ചേട്ടൻ അങ്ങനെ അല്ലായിരുന്നു. എനിക്കും എന്റെ കൂടെ വേറെ രണ്ടു പേരുണ്ടായിരുന്നു. അവർക്കുള്ള പാസ് ശരിയായില്ല. അന്ന് വിവാഹം കഴിഞ്ഞ ആൾക്കാർക്കും പ്രധാനമന്ത്രിയെ കാണാനുള്ള കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പുലർച്ചെ മൂന്നരക്കൊക്കെ റോഡുമ്മലാണ് ഉള്ളത്. ആ ഒരു കാഴ്ച കണ്ടപ്പോ ശരിക്കും വിഷമായി പോയി. കാരണം മകളുടെ വിവാഹമാണ് നാളെ, മറ്റൊരാളുടെ കാര്യം നോക്കേണ്ട കാര്യം അദ്ദേഹത്തിനില്ല. എന്നാൽ പോലും അതുപോലും ചിന്തിക്കാതെ മറ്റാൾക്കാർക്ക് ഞാൻ വാക്ക് കൊടുത്തിക്കല്ലോ എന്ന് പറഞ്ഞ് ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് അത്രയും സ്ട്രെയിൻ ചെയ്തൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതാണ് നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി ചേട്ടൻ. ഏട്ടൻ ജയിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഞാനിന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു പങ്ക് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനുണ്ട്. അദ്ദേഹത്തെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എനിക്കറിയാവുന്ന ഒരു മനുഷ്യനാണ്. ഏതൊരാവശ്യത്തിനും ആദ്യം അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹമാണ് എന്റെ വലിയൊരു സ്വപ്നമായ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ സാധിപ്പിച്ചു തന്നത്. എന്റെ ഓരോ വിജയത്തിന്റെ പുറകിലും അദ്ദേഹത്തിന്റെ ഒരു കൈത്താങ്ങ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, നിന്റെ ഏട്ടൻ തോൽക്കൂന്ന്. അങ്ങനെ പറഞ്ഞവരോട് ഇന്നെനിക്ക് തിരിച്ചു പറയാനുള്ളത്, എന്റെ ഏട്ടൻ ജയിച്ചു കേട്ടോ. എന്റെ ഏട്ടനെ തൃശ്ശൂർക്കാർ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്തു.